നമസ്കാരം. MLA ആയിരുന്ന ശബരിനാഥിനെ കോർപ്പറേഷൻ വാർഡിൽ സ്ഥാനാർത്ഥിയാക്കുന്നത് കോൺഗ്രസിനെതിരെ ചർച്ചയ്ക്ക് വഴിവെക്കും എന്നറിഞ്ഞിട്ടും ആത്മവിശ്വാസത്തോടെ ശബരിനാഥിനെ മുൻനിർത്തി തന്നെ ആദ്യ പട്ടിക പുറത്തിറക്കിയത് കോൺഗ്രസിന്റെ പിഴവോ പിടിപ്പുകേടോ എന്നതാണ് ആദ്യം മുതലേ ഉയരുന്ന ചോദ്യം. ആശങ്കപ്പെട്ട രീതിയിൽ ചർച്ചകൾക്ക് തുടക്കമായില്ലെങ്കിലും ശബരിനാഥിന്റെ ഗ്രാഫിനെ സംബന്ധിച്ച ആവലാതി നിലനിൽക്കുന്നുണ്ട്. ഇതിനെ സംബന്ധിച്ച് നേതൃത്വം വിശദീകരണം ഒന്നും തന്നെ നൽകിയില്ല. പാർട്ടി ഒരു ഉത്തരവാദിത്തം നൽകിയാൽ അത് നിർവഹിക്കണം. അത് എത്ര ഉന്നത നേതാവായാലും പാർട്ടി പറയുന്നത് കേൾക്കണം. നാളെ ഞാനായാലും കേൾക്കണം. കോർപ്പറേഷൻ എന്ന് പറയുന്നത് താഴെത്തട്ടിലെ ജനങ്ങളുമായി ഏറ്റവും അടുത്ത് നിൽക്കുന്ന സ്ഥാപനമാണ് എന്നതായിരുന്നു മുതിർന്ന കോൺഗ്രസ് നേതാവ് കെ മുരളീധരന്റെ വാക്കുകൾ. തിരുവനന്തപുരം കോർപ്പറേഷൻ തിരഞ്ഞെടുപ്പിന്റെ ചുമതല KPCC ഏൽപ്പിച്ചിരിക്കുന്നത് കെ മുരളീധരനെയാണ്. ശബരി വിജയിച്ചാൽ അത് കോൺഗ്രസിന് മാത്രമല്ല കോർപ്പറേഷനാകെ ഗുണം ചെയ്യുമെന്നും അദ്ദേഹം പറഞ്ഞു. എന്നാൽ കോൺഗ്രസിന്റെ ഇത്തവണത്തെ നീക്കം യുവാക്കളെ അണിനിരത്തിയാണ് എന്ന് കോർപ്പറേഷൻ ലിസ്റ്റ് പുറത്തു വന്നപ്പോൾ തന്നെ ദൃശ്യമായതാണ്. ലീഡ് ചെയ്യാൻ ഒരു ചെറുപ്പക്കാരൻ വേണമെന്ന ബോധ്യം കോൺഗ്രസിന് വന്നു തുടങ്ങി എന്നും വായിച്ചെടുക്കാൻ സാധിക്കും. തിരുവനന്തപുരത്തെ സംബന്ധിച്ച് പരിചിത മുഖമാണ് ശബരിനാഥൻ. നഗരത്തിലെ മുക്കുമൂലയും ശബരിക്ക് അറിയാം. വിദ്യാസമ്പന്നനായ ചെറുപ്പക്കാരൻ എന്ന നിലയിൽ ഭാവി തിരുവനന്തപുരത്തെ സംബന്ധിച്ച് അദ്ദേഹത്തിന് വ്യക്തമായ കാഴ്ചപ്പാടുണ്ട്. ശബരി കോർപ്പറേഷനിലേക്ക് എത്തിയാൽ അത് കോൺഗ്രസിനും UDFിനും മാത്രമല്ല കോർപ്പറേഷനാകെ ഗുണം ചെയ്യുമെന്നുമാണ് ശബരിനാഥിലൂടെ തദ്ദേശ തെരഞ്ഞെടുപ്പ് തന്ത്രം മെനഞ്ഞ കോൺഗ്രസിന്റെ വിശകലനം. എന്നാൽ തിരുവനന്തപുരം കോർപ്പറേഷനിൽ ഇത്തവണ നടക്കാൻ പോകുന്നത് ശക്തമായ ത്രികോണ മത്സരമാണ്. മുൻ MLA sabarinadh അടക്കം സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ച് ഒരു മുഴം മുമ്പേ പോരാട്ട കാഹളം മുഴക്കിയ കോൺഗ്രസിന് പിന്നാലെ CPMും BJPയും കോർപ്പറേഷനിൽ ചടുലമായ നീക്കങ്ങൾ നടത്തുകയാണ്. മേയർ സ്ഥാനത്തേക്ക് CPM ജില്ലാ കമ്മിറ്റി അംഗവും ശിശുക്ഷേമ സമിതിയുടെ മുൻ ജനറൽ സെക്രട്ടറിയുമായ SP Deepak, മുൻ NBA സമ്പത്ത് എന്നിവരെയാണ് CPM പരിഗണിക്കുന്നത്. ദീപകിനാണ് സാധ്യത കൂടുതൽ എന്നാണ് വിവരം. SFIയുടെയും DYFIയുടെയും നേതൃനിരയിൽ പ്രവർത്തിച്ചിട്ടുള്ള ദീപകിന് നഗരസഭാ പരിധിയിലുള്ള ആളുകളുമായി വളരെ അടുത്ത ബന്ധവുമുണ്ട്. അതേസമയം മുതിർന്ന നേതാവ് VV Rajesh അടക്കമുള്ളവരെ വീണ്ടും മത്സരിപ്പിക്കാനുള്ള നീക്കത്തിലാണ് BJP. നിലവിലെ കൗൺസിലർമാർ എല്ലാവരും മത്സരിക്കുമെന്നാണ് വിവരം.